ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഇൻറ്റീരിയർ വാൾ പാനലുകളെക്കുറിച്ചാണ്. ഇൻറ്റീരിയർ വാൾ പാനലുകൾ നമ്മുടെ വീട്ടിൽ എവിടെയെല്ലാമാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെയെല്ലാമാണ് ചെയ്യേണ്ടത്, അതുപോലെ ഇതുപോലുള്ള പാനലുകൾ നമുക്ക് എങ്ങനെ വാങ്ങിക്കാൻ സാധിക്കും, അതുപോലെ ഇങ്ങനെയുള്ള പാനലുകളെ കൊണ്ട് നമ്മുടെ വീടിനുണ്ടാകുന്ന ഗുണം എന്തെല്ലാമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഒരു ലൈക്കും ഷെയറും നൽകുക. ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള ഹൈപ്പും ഒന്ന് നൽകിയേക്കണേ. ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന മിക്ക പാനലുകളും, ഇപ്പോൾ കാണുന്ന പാനലുകൾ എല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന പാനലുകളാണ്. അത് ഓൺലൈനിലാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. ഇതൊരു പി വി സി കണ്ടൻറ്റുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്കിഷ്ടമുള്ള കളറുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളറിലെ മെറ്റീരിയലാണ്. നമുക്കിഷ്ടമുള്ള വെറൈറ്റി കളറുകൾ, വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ആ വർക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ലിവിങ് ഏരിയയിലും അതേപോലെ ഡൈനിങ് ഏരിയയിലുമാണ്. ഇനി അതുമല്ലെങ്കിൽ നമുക്കത് ടി വി യൂണിറ്റുകളിൽ ആഡ് ചെയ്യാൻ സാധിക്കും. പ്രയർ യൂണിറ്റ് വരുന്നിടത്ത് കൊടുക്കാം. പ്രയർ യൂണിറ്റ് വരുന്നിടത്തെല്ലാം നമ്മൾ കൊടുക്കുമ്പോൾ അത് വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗിയായിട്ട് വരുന്നത്. കടും കളറുകൾ അവിടെ കൊടുക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്.
ഈ പാനലുകൾ പിടിപ്പിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഭിത്തി നല്ല ഫിനിഷായിട്ട് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ പശ കിട്ടും. ഈ പശ ഭിത്തിയിലും ഈ പാനലിലും തേച്ചിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എടുത്ത് ഒട്ടിക്കാവുന്നതാണ്. ഇത് ആർക്ക് വേണേലും ചെയ്യാവുന്ന കാര്യമാണ്. ഇതിനൊരു ഇൻറ്റീരിയർ വർക്കർ വേണമെന്നില്ല, നമ്മുടെ വീട്ടുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അതൊരു അൻപത് സെൻറ്റിമീറ്റർ സ്ക്വയറിലായിരിക്കും ഇത് വരുന്നത്, ഓരോ പാനലും വരുന്നത്. അങ്ങനെ റെഡിമെയ്ഡായി കിട്ടുന്ന ഈ പാനലുകൾ പാനലുകൾ നമുക്കെല്ലാവർക്കും ഈസിയായിട്ട് ഭിത്തിയിൽ ഒട്ടിക്കാൻ സാധിക്കും. ഇനി അടുത്ത ഇതായി കാണുന്ന ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽ. ഇതും ഒരു പി വി സി കണ്ടൻറ്റുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഒരു ഗ്രൂ വർക്ക് പോലെ കാണുന്ന മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങേണ്ട ആവശ്യമില്ല. മിക്ക ഇപ്പം മിക്ക കടകളിലും നമുക്കിത് അവൈലബിൾ ആണ്. പല കളറിലും നമുക്ക് ഈ മോഡലിലെ പാനലുകൾ വാങ്ങിക്കുവാൻ സാധിക്കും. ഈ പാനലുകൾ വരുന്ന നീളം ഏതാണ്ട് മൂന്ന് മീറ്ററോളം നീളം വരും. അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് സെൻറ്റിമീറ്ററിലും കിട്ടും, മുപ്പത് സെൻറ്റിമീറ്ററിലും കിട്ടും. അതായത് ആറിഞ്ച് വീതിയിലും ഒരടി വീതിയിലും കിട്ടും. ഒരടി വീതിയാണ് ഇതിനകത്ത് ഏറ്റവും കൂടിയ വീതി. ഇത് ഒട്ടിക്കുവാനും വളരെ എളുപ്പമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭിത്തിയിലും അതേപോലെ ഈ പാനലിൻ്റെ പുറകുവശത്തും പശ തേച്ചതിന് ശേഷം നന്നായി ഉണങ്ങിയതിന് ശേഷം ഭിത്തിയിൽ ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ജോയിൻറ്റുകൾ ഇതിനകത്ത് കാണു കാണുകയില്ല. കാരണം ഇതൊരു ലോക്കിംഗ് സിസ്റ്റമാണ്. ഇതിങ്ങനെ ഒരു ഗ്രൂ പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഉള്ളിലേക്ക് കയറ്റി കയറ്റി അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് പിടിപ്പിച്ചാൽ എല്ലാം ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഈ ചിത്രങ്ങളിൽ കാണുന്ന പോലെ ഒറ്റ പാനലായിട്ട് തോന്നും. അതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പറഞ്ഞ രണ്ട് മെറ്റീരിയലിനും കോമണായിട്ട് ഒരു ഫാക്റ്റുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് അഴുക്ക് ആവുകയില്ല. അഴുക്ക് പിടിച്ചാൽ നമുക്ക് തുടച്ച് കളയാൻ പറ്റും. ഈ പി വി സി കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട്, ഗ്ലോസി ഐറ്റംസ് ആയതുകൊണ്ട്, ഗ്ലോസി ഫിനിഷ് ആയതുകൊണ്ട് നമുക്ക് അഴുക്ക് പിടിച്ചാൽ വളരെ വേഗത്തിൽ തുടച്ച് കളയാൻ സാധിക്കും.
സാധാരണ നമ്മൾ ഭിത്തിയൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രയാസമാണ് അത് തുടച്ച് മാറ്റാനായിട്ട്. നല്ല കറ കൂടിയ അഴുക്ക് വന്നു കഴിഞ്ഞാൽ അത് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ഈ പാനലുകളിൽ, ഇപ്പോൾ കാണുന്ന ഈ പാനലുകളിൽ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ തൂത്ത് വൃത്തിയാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊരു ഡിസൈനാണ്, ലൈൻ ലൈൻ പോലെ വരുന്ന ഒരു ഡിസൈനാണ്. ഇത് തന്നെ പല മോഡലിൽ കിട്ടും. ഇത് വൈറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രയർ യൂണിറ്റുകളിൽ ഒട്ടിക്കാൻ ഏറ്റവും നല്ല ഒരു മെറ്റീരിയൽ ഇതേപോലത്തെ മെറ്റീരിയലാണ്. ഇത് മറ്റൊരു വർക്കാണ്. ഇതൊരു വാൾ പാനലിംഗ് വർക്കാണ്. ഇവിടെ ഭിത്തിയിൽ ലൈറ്റുകളൊക്കെ കൊടുക്കുന്ന ഒരു വർക്ക്. ഇത് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡിലാണ്. പ്ലൈവുഡിൽ ഈ വർക്ക് ചെയ്തിട്ട് സ്ക്വയർ പോലെ ചെയ്തിട്ട് രണ്ടിഞ്ച് സ്ക്വയറിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ലാമിനേറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ഷേപ്പിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ലൈറ്റ് ഇടുമ്പോൾ പല മോഡലിൽ പല ഡിസൈനിൽ അത് വരുന്നത്. ഈ കാണുന്നത് ഒരു മെറ്റീരിയലാണ്. ഇതും ഒരു ടെക്സ്ചർ വർക്ക് മോഡലിലൊരു മെറ്റീരിയലാണ്. ഇതും നമുക്ക് അവൈലബിളായിട്ട് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇതൊരു അമ്പത് സെൻറ്റിമീറ്റർ സ്ക്വയറിൽ കിട്ടുന്നൊരു മെറ്റീരിയലാണ്. അതുപോലെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ എന്തിനാണ് ഇങ്ങനെയുള്ള വർക്കുകൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത്? ഇൻറ്റീരിയർ സംബന്ധമായി നമ്മൾ ഒത്തിരി ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നുണ്ട്. കബോർഡുകളും കിച്ചൺ കബോർഡുകളും പാർട്ടീഷനുകൾ, അങ്ങനെ ഒത്തിരി വർക്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നതെന്ന് മിക്ക ആളുകൾക്കൊരു സംശയം തോന്നിയേക്കാം. നമ്മൾ നമ്മുടെ വീട്ടിൽ എത്ര വില കൂടിയ പെയിൻറ്റ് അടിച്ചാലും, എത്ര വില കൂടിയ പെയിൻറ്റാണ് നമ്മൾ അടിച്ചു എന്ന് പറഞ്ഞാലും, ഏത് ബ്രാൻഡഡ് കമ്പനിയുടെ അടിച്ചു എന്ന് പറഞ്ഞാലും, ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുന്നത്ര ഫിനിഷിങ്ങും ആ ഒരു ഭംഗിയും ആ പെയിൻറ്റിങ്ങിൽ നമുക്ക് കിട്ടുകയില്ല. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരികയാണെങ്കിൽ ആ അതിഥി ആദ്യം നോക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറുകളായിരിക്കുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് ആദ്യം ചെല്ലുന്നതും ഇതുപോലുള്ള വർക്കുകളിലായിരിക്കും. അദ്ദേഹം ആദ്യം നോക്കാൻ ശ്രമിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വീട്ടിലില്ലാത്ത എന്ത് ഐറ്റമാണ് ഈ വീട്ടിലുള്ളത് എന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള വർക്കുകൾ നമ്മളുടെ ലിവിങ് ഏരിയയിൽ ചെയ്യുകയാണെങ്കിൽ, ഇതേപോലുള്ള പാനലുകളും പാനൽ വർക്കുകൾ നമ്മുടെ ലിവിങ് ഏരിയയിൽ ചെയ്യുകയാണെങ്കിൽ കയറി വരുന്ന ഒരാൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഏറ്റവും ഹൈലൈറ്റായ വർക്ക് ഇത് തന്നെയായിരിക്കും. അവിടെയാണ് നമ്മുടെ വീട്ടുകാരൻ്റെയോ അല്ലെങ്കിൽ വീട്ടുടമസ്ഥയുടെയോ കലാവൈഭവം പ്രകടമാകുന്നത് ഇങ്ങനെയുള്ള വർക്കുകൾ നമ്മുടെ വീടുകളിൽ ചെയ്യുമ്പോഴാണ്. ഇതുപോലുള്ള വർക്കുകൾ നമ്മുടെ വീടുകളിൽ ചെയ്താൽ നമ്മുടെ കലാപരമായ വർക്കുകൾ മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യാം. അതിലുപരിയായിട്ട് നമ്മുടെ വീടിൻ്റെ ഭിത്തികളുടെ ഭംഗി കൂട്ടുകയും ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് മെറ്റീരിയലുകളും ഭിത്തിയിലേക്ക് ലൈവായിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ്. ഇനി ഒരിടത്ത് അടുത്തൊരു വർക്കിൽ കാണുന്നത് ലാമിനേഷൻ ഒട്ടിച്ചിരിക്കുകയാണിത്. വാൾ പാനലിൽ ലാമിനേഷൻ ഒട്ടിച്ചിരിക്കുകയാണ്. മൾട്ടിവുഡാണ് അതിനെ ഭിത്തിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡ് അപ്ലൈ പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ലാമിനേഷൻ ഒട്ടിച്ചിരിക്കുകയാണ്. ഈ വാൾ പാനലുകളിൽ കാണുന്ന എല്ലാ വർക്കുകളും, ഇപ്പോൾ കാണുന്ന വർക്കുകളെല്ലാം ഞാൻ രണ്ടാമത് പറഞ്ഞ മെറ്റീരിയലാണ്. അതൊരു പി വി സി കണ്ടൻറ്റുള്ള ഡബ്ല്യു പി സിയുടെ ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിന് വില വളരെ കുറവാണ്. ഇതൊരു പീസ് എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ നീളവും മുപ്പത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു പീസാണ്. ഈ ഒരു പീസിന് ഏതാണ്ട് ആയിരം രൂപയോളമാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മളുടെ വീടുകളിൽ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു മെറ്റീരിയലാണ്. എന്നാൽ വില വളരെ കുറവുമാണ്. ഒത്തിരി പണികളും വരുന്നില്ല, ഒത്തിരി പൊല്യൂഷനും വരുന്നില്ല, പൊടികൾ ഒന്നും വരുന്നില്ല. നമ്മൾ വാങ്ങിക്കുക, ഇതേപോലുള്ള മെറ്റീരിയൽ വാങ്ങിക്കുക, നേരെ ഒട്ടിക്കുക.
ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന എല്ലാ വിവരങ്ങളും പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമാണ്. ഇൻറ്റീരിയർ സംബന്ധമായി ഒത്തിരി അറിവുകളില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് എൻ്റെ ഈ ചാനൽ. തീർച്ചയായും അങ്ങനെയുള്ളവർക്ക് ഈ ചാനൽ വളരെ ഉപകാരമായിരിക്കും. ഇൻറ്റീരിയർ സംബന്ധമായ വിവരങ്ങൾ, അതായത് കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ എന്നിങ്ങനെ ഒത്തിരി വർക്കുകൾ ഞാൻ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വീട് പണിയാൻ പോകുന്ന സമയത്ത് ഏതെല്ലാം തടികളാണ് ഉപയോഗിക്കേണ്ടത്, ജനൽപ്പാളികൾക്കും ഡോറിനും കട്ടിളക്കും ജനലിനും ഏതെല്ലാം തടികളാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി എൻ്റെ ഈ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്രദ പ്രദമാവുന്ന വീഡിയോസ് മാത്രമേ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇടുന്നുള്ളൂ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന, നിങ്ങൾക്കിഷ്ടമാവുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.